കേരളീയ വേഷത്തിലെത്തി ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് താൻ വലിയ ഭരണഘടനാ സംരക്ഷകയാകാൻ പോകുന്നു എന്ന് പ്രതീകാത്മകമായി പ്രഖ്യാപിച്ചുകൊണ്ട് പാർലമെന്റ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ PRIYANKA GANDHI Indira Gandhi എന്നവരുടെ മുത്തശ്ശിയെ ഒന്നോർക്കണമായിരുന്നു. ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള കോപ്രായങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും പ്രിയങ്കയുടെ സഹോദരൻ രാഹുൽ ഗാന്ധി നടത്തുന്നത് നാം പലവട്ടം കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ സഹോദരി, നമ്മുടെ വയനാട്ടിൽ നിന്ന് വിജയിച്ചെത്തിയ പ്രിയങ്ക ഗാന്ധിയും ഭരണഘടനയുടെ കാവലാളുകളാണ് തങ്ങൾ എന്നൊരുളുപ്പുമില്ലാതെ പ്രഖ്യാപിക്കുന്ന നാണം കെട്ട കാഴ്ച. ചരിത്രത്തെ മറവിയിലേക്ക് തള്ളാൻ പ്രിയങ്കക്ക് കഴിയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ അവരെയും അവരെ മത്സരിപ്പിച്ചവരെയും അവരെ വിജയിപ്പിച്ചവരെയും എല്ലാം വിനയപൂർവ്വം ഒന്നോർമ്മിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തിയാറിന് അർദ്ധരാത്രി, അതായത് നാൽപ്പത്തി ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി എന്ന പ്രിയങ്കയുടെ മുത്തശ്ശി ആകാശവാണിയിലൂടെ ഒരു പ്രഖ്യാപനം നടത്തി. രാഷ്ട്രപതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, പരിഭ്രാന്തരാകേണ്ടതില്ല. അർദ്ധരാത്രി പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് പാതിയുറക്കത്തിനിടയിൽ ഒപ്പുവെപ്പിച്ച അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. ബാത്ടബിൽ കുളിക്കുന്നതിനിടയിൽ വാതിൽ പഴുതിലൂടെ ഉള്ളിലേക്ക് നീട്ടപ്പെട്ട ആ ഉത്തരവിൽ ഒപ്പിടുന്ന നിസ്സഹായനായ രാഷ്ട്രപതിയുടെ കാർട്ടൂൺ വിശ്വവിഖ്യാതനായ കാർട്ടൂണിസ്റ്റ് അബു എബ്രഹാം വരച്ചിരുന്നു. പ്രിയങ്ക കയ്യിലേന്തിയ ആ ഭരണഘടന ഭാരതത്തിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്ന പൗരാവകാശങ്ങൾ അത്രയും ആ ഒരൊറ്റ രാത്രി കൊണ്ട് ഇന്ദിരാഗാന്ധി ഇല്ലാതാക്കി. ജയപ്രകാശ് നാരായൺ, മൊറാർജി ദേശായി, അടൽ ബിഹാരി വാജ്പേയി, എൽ കെ അദ്വാനി, അശോക് മേത്ത തുടങ്ങി നിരവധിയായ നേതാക്കൾ ഒറ്റയടിക്ക് തടവറകളിൽ അടയ്ക്കപ്പെട്ടു. Defence of India Rules and Maintenance of Internal Security Act പ്രകാരം നിരവധി നിരവധി ആക്ടിവിസ്റ്റുകളും മാധ്യമ പ്രവർത്തകരും അറസ്റ്റിലായി തടവിലാക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിലെ തോൽവിക്ക് ശേഷം സോഷ്യലിസ്റ്റ് നേതാവ് രാജ്നാരായൺ അലഹബാദ് ഹൈക്കോടതിയിൽ ഇന്ദിരാഗാന്ധിയുടെ മണ്ഡലത്തിലെ വിജയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു ഹർജി ഫയൽ ചെയ്തിരുന്നു. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യുന്നതുൾപ്പെടെയുള്ള തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ ഇന്ദിരാഗാന്ധിക്കെതിരെ ആരോപിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ജഗ്മോഹൻ ലാൽ സിൻഹ ഇന്ദിരാഗാന്ധിയെ തിരഞ്ഞെടുപ്പ് ക്രമക്കേടിൽ കുറ്റക്കാരി എന്ന് വിധിച്ചു. വിധി ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് അസാധുവായി പ്രഖ്യാപിച്ചു. ഉത്തരവ് സുപ്രീം കോടതിയിൽ അപ്പീലിന് വിധേയമായിരുന്നു. ഇന്ദിരാഗാന്ധി സുപ്രീം കോടതിയിൽ തനിക്കു വേണ്ടി വക്കാലത്ത് നൽകാൻ അക്കാലത്തെ പ്രമുഖ അഭിഭാഷകനായ നാനി പാൽക്കിവാലയെ സമീപിച്ചു. സുപ്രീം കോടതിയിൽ വേനലവധിക്കാലമായിരുന്നു. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ അവധിക്കാല ബെഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിനാലിന് അലഹബാദ് ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്തു. അങ്ങനെ ഇന്ദിരാഗാന്ധിക്ക് രാജിവെക്കേണ്ടി വന്നില്ല.
പിറ്റേ ദിവസം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ജയപ്രകാശ് നാരായണന്റെയും മൊറാർജി ദേശായിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധിക്കെതിരെ രാംലീല മൈതാനിയിൽ വൻ പ്രതിഷേധ റാലി രമ്പി. മൊറാർജി ദേശായിയും ജെ പിയും രാംലീല മൈതാനിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു തന്റെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുമെന്ന് മനസ്സിലാക്കിയ ഇന്ദിരാഗാന്ധിയും അവരുടെ മകൻ സഞ്ജയ് ഗാന്ധിയും ചേർന്ന് ഭരണഘടനയെ അട്ടിമറിച്ച് ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. പിറ്റേന്ന് നേരം പുലരുന്നതിന് മുമ്പ് അവർ ആ ദൗത്യം പൂർത്തിയാക്കി. ഇരുപത്തിയൊന്ന് മാസക്കാലം ഇന്ദിരാഗാന്ധി അടിച്ചമർത്തലിന്റെ ഭരണം ഇന്ത്യയിൽ നടപ്പിലാക്കി. നമ്മുടെ ഈച്ചരവാര്യരുടെ മകൻ രാജൻ ഉൾപ്പെടെ ആയിരങ്ങളാണ് ആ ഇരുണ്ട നാളുകളിൽ കൊല ചെയ്യപ്പെട്ടത്. ഇതൊക്കെ ഓർത്തുപോകുകയാണ് കേരളീയ വേഷത്തിൽ പാർലമെന്റിലെത്തി PRIYANKA GANDHI ഭരണഘടനയും കയ്യിലേന്തി നടത്തുന്ന അഭ്യാസ പ്രകടനം കണ്ടപ്പോൾ. ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നല്ല നമസ്കാരം.